വേളയിൽ BJPയുടെ വോട്ട് വാങ്ങിക്കും, SDPIയുടെ വോട്ട് വാങ്ങിക്കും, പോപ്പുലർ ഫ്രണ്ടിന്റെ വോട്ട് വാങ്ങിക്കും, വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വാങ്ങിക്കും, ആരുടെയും വോട്ട് വാങ്ങിക്കും, അതിന് പണം കൊടുക്കും. അങ്ങനെ 15% തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കിട്ടി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലോ പ്രസിഡന്റാകാൻ, വൈസ് പ്രസിഡന്റാകാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരാകാൻ ഇതേ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികളുമായി കൂട്ടുപിടിക്കും. ഈ വെൽഫെയർ പാർട്ടിയെ കുറിച്ച് എന്തെല്ലാമാണ് ഈ സതീശനും കൂട്ടരും പറഞ്ഞു നടന്നത്? അവർ പറഞ്ഞു അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടി, മഹദൂദികളുടെ പാർട്ടി, ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കാൻ പോകുന്നവരുടെ പാർട്ടി. പക്ഷെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ അതേ മഹദൂദികളുടെ ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കാൻ പോകുന്നവരുടെ പാർട്ടി എന്ന് പറഞ്ഞ വെൽഫെയർ പാർട്ടിയെ ഈ സതീശൻ ഉൾപ്പെടെയുള്ളവർ തോളിലേറ്റി കൊണ്ട് നടക്കുന്നത് നാം കണ്ടു. അതാണ് കോൺഗ്രസിന്റെ മതേതരത്വം. അയ്യപ്പൻ അവരെ രക്ഷിച്ചില്ല. എല്ലാ കാലവും ബിംബങ്ങളെ മുൻനിർത്തി, മിത്തുകളെ മുൻനിർത്തി, ദൈവത്തെ മുൻനിർത്തി, വിശ്വാസങ്ങളെ മുൻനിർത്തി ജനങ്ങളെ കബളിപ്പിക്കാനാവില്ല എന്ന് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. 5.5 മാസം പിന്നിട്ടപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. അന്നും നാടിനെ കുറിച്ച് പറയാൻ കോൺഗ്രസും BJPയും ഉണ്ടായിരുന്നില്ല. അവർ അയ്യപ്പനെ കുറിച്ച് പറഞ്ഞു. ഫലം വന്നപ്പോൾ 140-ൽ 99 സീറ്റ് ഇടതുപക്ഷം. 969 മുതൽ 980 വരെയുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം മാറ്റി നിർത്തിയാൽ സഖാവ് സി അച്യുതമേനോൻ നയിച്ച മുന്നണിയുടെ ഭരണ തുടർച്ചയുടെ ചരിത്രത്തെ മാറ്റി നിർത്തിയാൽ 980 മുതൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം മറ്റൊന്നായിരുന്നു. ഒന്നുകിൽ LDF, LDF ഭരണം കഴിഞ്ഞാൽ UDF, UDF കഴിഞ്ഞാൽ LDF, LDF കഴിഞ്ഞാൽ UDF, UDF കഴിഞ്ഞാൽ LDF. ഇതായിരുന്നു രാഷ്ട്രീയ ചിത്രം. 2021-ൽ ആ ചിത്രം മാറി. എത്ര അപവാദ വ്യവസായ പ്രചരണങ്ങളായിരുന്നു ഇവരുടെ കാലത്ത്. പൊതുമേഖലാ വ്യവസായങ്ങൾ പൂട്ടി നഷ്ടത്തിലായി, ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. ആ വ്യവസായങ്ങളിലൊന്നുമായിരുന്നില്ല ശ്രദ്ധ. ഇവരുടെ ഭരണത്തിൽ തൊഴിലില്ലായ്മ പെരുകിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ റാങ്ക് ഹോൾഡേഴ്സിനെ എല്ലാം പിടിച്ച് പാവങ്ങളെ റോഡിലിട്ടുരുട്ടിക്കും, ഇതെല്ലാം ചെയ്യും.
അവരുടെ ഭരണകാലത്ത് എത്രയോ PSC rank ലിസ്റ്റുകൾ ക്യാൻസലായി. അതിനെല്ലാം ഒരു കാലപരിധിയുണ്ട്. ഇന്ത്യ രാജ്യത്ത് PSC വഴി 60%-ത്തിലേറെ നിയമനം നടക്കുന്നത് ഈ കേരളത്തിലാണ്. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തുമില്ല. അധികാരത്തിലെത്തിയാൽ പ്രതിവർഷം 2 കോടി തൊഴിലെന്ന് പറഞ്ഞിറങ്ങിയ നരേന്ദ്രമോദിയെ കുറിച്ച് കോൺഗ്രസ് ഉരിയാടുന്നുണ്ടോ? അവർ ഉരിയാടുന്നില്ല. ചരിത്രം മാറ്റി 2021-ൽ കേരളത്തിൽ തുടർഭരണമുണ്ടായി. ആ തുടർഭരണം UDF തകർത്ത കേരളത്തെ പുനരുജ്ജീവിപ്പിക്കുകയും വികസനത്തിന്റെ പുതിയ പന്താവുകൾ വെട്ടിത്തെളിക്കുകയും ചെയ്തതുകൊണ്ടാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച നേട്ടങ്ങൾ മാത്രമല്ല, കാർഷിക രംഗത്ത് ഈ കേരളം അതിവേഗതയിൽ മുന്നേറിയിരുന്ന കാലമുണ്ടായിരുന്നു. സാക്ഷാൽ സി അച്യുതമേനോനായിരുന്നു 957-ലെ കൃഷിമന്ത്രി. അന്നേ കാർഷിക മേഖല അഭിവൃദ്ധിക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും യത്നിച്ചിരുന്നു. കൃഷി എന്നൊരു വകുപ്പുണ്ടെന്ന് കേരളം അറിഞ്ഞത് സഖാവ് MN Govindan Nair കൃഷി വകുപ്പ് മന്ത്രിയായപ്പോഴാണ്. ഈ കേരളത്തിൽ ഇന്ന് കാണുന്ന ആയിരക്കണക്കിന് കൃഷിഭവനുകൾ ആരംഭിച്ചത് സഖാവ് VV Raghavan കൃഷി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ്. ഹോർട്ടികോർപ്പ് സംവിധാനമുണ്ടായത് സഖാവ് VV Raghavan കൃഷി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ്.